ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ ഭാഗം അഞ്ച്. ഒരിക്കൽ കുടജാദ്രിയിൽ ശിഷ്യന്മാരോടൊത്ത് ധ്യാനത്തിലിരിക്കുമ്പോൾ ആചാര്യന് അവിടെ ദേവീ ചൈതന്യം അനുഭവപ്പെട്ടു. അദ്ദേഹം ദേവിയെ ധ്യാനിച്ചു. ദേവി ശങ്കരൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് വരം കൊടുക്കാൻ ഒരുങ്ങി. എന്നാൽ അമ്മ കുടജാദ്രിയിൽ നിന്ന് തൻ്റെ ജന്മനാട്ടിൽ വന്ന് കുടികൊള്ളണമെന്ന് ആചാര്യൻ അപേക്ഷിച്ചു. ദേവിക്ക് അതിലൊട്ടും താല്പര്യമില്ലായിരുന്നു. ആചാര്യൻ വീണ്ടും വീണ്ടും അപേക്ഷിച്ചപ്പോൾ ദേവി സമ്മതിച്ചു. എന്നാൽ ഒരു നിബന്ധന വച്ചു, പിന്നോട്ട് തിരിഞ്ഞു നോക്കരുത്, അങ്ങനെ ചെയ്താൽ ഞാൻ പിന്നെ ഒരടി പോലും മുന്നോട്ട് വരില്ല എന്ന്. അങ്ങനെ ആചാര്യൻ മുന്നിലും ദേവി പിന്നിലുമായി നടന്നു. ദേവിയുടെ ചിലങ്കയുടെ ശബ്ദം ആചാര്യന് കേൾക്കാമായിരുന്നു. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ ദേവിയുടെ ചിലങ്ക ശബ്ദം കേൾക്കാതായി. എന്നിട്ടും ആചാര്യൻ തിരിഞ്ഞു നോക്കിയില്ല. വീണ്ടും കുറെ കൂടി പിന്നിട്ടപ്പോൾ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ ആചാര്യൻ തിരിഞ്ഞു നോക്കി. ദേവി പറഞ്ഞു, ഇനി ഒരടി പോലും മുന്നിലേക്ക് വരില്ല എന്ന്. അവർ അപ്പോൾ സൗപർണിക നദീതീരത്തായിരുന്നു. ആചാര്യൻ അമ്മയോട് അപേക്ഷിച്ചു, അമ്മ വരണം. ഒടുവിൽ അമ്മ പറഞ്ഞു, രാവിലെ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിലുണ്ടാകും, ഉച്ചയ്ക്ക് വീണ്ടും തിരികെ ഇങ്ങോട്ട് പോരും. അങ്ങനെ കർണാടകയിൽ ഉടുപ്പി ജില്ലയിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് കൊല്ലൂരിൽ മൂകാംബിക ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി എന്നതാണ് ഐതിഹ്യം. ലോകത്തിന് ശ്രീശങ്കരൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ സ്വകൃതികളിൽ കൂടി അദ്ദേഹം ചിട്ടപ്പെടുത്തുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള അദ്വൈത വേദാന്ത ദർശനമാണ് അത്. പ്രസ്ഥാനത്രയത്തിനുള്ള ഭാഷ്യങ്ങൾ, പ്രകരണ ഗ്രന്ഥങ്ങൾ, സ്തോത്രകൃതികൾ എന്നിങ്ങനെ അനേകം ഗ്രന്ഥങ്ങൾ കൊണ്ട് അദ്ദേഹം സാധിച്ചിരിക്കുന്നത് ഈ സിദ്ധാന്തമാകുന്നു. ഭാഷ്യങ്ങൾക്ക് പുറമെ വിവേക ചൂടാമണി, ഉപദേശ സാഹസ്രി, ആത്മബോധം മുതലായ അനേകം പ്രകരണ ഗ്രന്ഥങ്ങളും സൗന്ദര്യലഹരി, ദക്ഷിണാമൂർത്തി അഷ്ടകം തുടങ്ങി നിരവധി മനോഹര സ്തോത്രങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറോളം കൃതികൾ അദ്ദേഹത്തിൻ്റേതായി അറിയപ്പെടുന്നു. ഇവയെല്ലാം രചിച്ചത് വെറും നാല് കൊല്ലം കൊണ്ടാണ് എന്ന് കേൾക്കുമ്പോൾ നാം അമ്പരന്നു പോകും. ഇവ വെറുതെ ഒരു ആവർത്തി വായിക്കാൻ തന്നെ അനേകം സംവത്സരങ്ങൾ വേണ്ടിവരും. വേണ്ടവിധം അർത്ഥം ഗ്രഹിച്ചു വായിക്കണമെങ്കിൽ ഒരായുഷ്കാലം തന്നെ മതിയാകുമോ എന്ന് സംശയമാണ്. അവയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിത്യസത്യങ്ങൾ അനുഭവ സമ്പത്തുക്കളാക്കാൻ അനേകം ജന്മങ്ങൾ തന്നെ വേണ്ടിവരും. വ്യാസനും വാൽമീകിയും ഒഴികെ വേറെ ആരും മനുഷ്യരാശിയുടെ ആധ്യാത്മികോദ്ദീപനത്തിന് ഇത്രമാത്രം സംഭാവന നൽകിയിട്ടുള്ളവർ ഇല്ല തന്നെ. ശങ്കരകൃതികൾ മധുര മനോഹരങ്ങളാണ്. ആ വാഗ്മയങ്ങൾ സംഗീതാത്മകങ്ങളാണ്. സർവതന്ത്ര സ്വതന്ത്രനായ വാചസ്പതി മിശ്രൻ ഭാഷ്യം പ്രസന്ന ഗംഭീരം എന്നാണ് ശങ്കരകാവ്യത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
നൂറ്റാണ്ടുകളായി ഭാരതീയർ ആരാധിക്കുന്ന മഹത് വ്യക്തിയാണ് ശങ്കരാചാര്യർ. പ്രപഞ്ചത്തിൽ ബ്രഹ്മം ഒന്നു മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ എന്നും മറ്റെല്ലാം കേവലം നശ്വരങ്ങളാണെന്നും ആചാര്യൻ ഉദ്ബോധിപ്പിച്ചു. അഹം ബ്രഹ്മാസ്മി എന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ വാക്യങ്ങളിലൂടെ ഓരോ ജീവാത്മാവിലും പരമാത്മാവായ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു എന്ന് എല്ലാവരെയും മനസ്സിലാക്കിപ്പിച്ചും ശൈവ വൈഷ്ണവ സ്പർദ്ധകളാൽ കലുഷിതമായി നാശോന്മുഖമായിരുന്ന ഹൈന്ദവ മതങ്ങളെ ഏകീകരിക്കുകയും അവയിലെ അനാചാരങ്ങളെയും അധമവും അജ്ഞാതവുമായ വിശ്വാസങ്ങളെ പുറന്തള്ളാൻ ഉപദേശിക്കുകയും ചെയ്തു. ശങ്കരൻ നിർവികാരനായ ഒരു സന്യാസി ആയിരുന്നില്ല. ജനനം മുതൽ മരണം വരെയുള്ള മനുഷ്യൻ്റെ ദുർദാഹത്തെയും പ്രാധാന്യത്തെയും കുറിച്ച് ബോധവാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ദിവ്യത്വത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയുണ്ടായിരുന്നു. ലോകത്തിൻ്റെ ഗതി അദ്ദേഹത്തിന് നിശ്ചയമുണ്ടായിരുന്നു. ഈ ലോകത്ത് കാണുന്നതെല്ലാം മായയാണെന്നും ഇതിനൊന്നും സ്ഥിരതയില്ല എന്നും മനസ്സിലാക്കിയാൽ മനുഷ്യൻ നന്മയിലേക്ക് നയിക്കപ്പെടുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. മനസ്സ് ശാന്തമായിരിക്കണം. അനേകം ചിന്തകൾ കൂടിച്ചേരുമ്പോഴാണ് മനസ്സുണ്ടാകുന്നത്. ചിന്തകളുമായി താതാത്മ്യം പ്രാപിക്കാതിരിക്കുക. ചിന്തകൾ വരുന്നു പോകുന്നു, അവയ്ക്ക് സ്ഥായിയായ ഭാവമില്ല. ഒരു ചിന്തയും ഉറച്ചു നിൽക്കുന്നില്ല. നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ചിന്തകൾക്ക് അവസരം കൊടുക്കരുത്. അവയെ നിസ്സംഗതയോടെ നോക്കിക്കാണണം. ഇത് ശങ്കരാചാര്യർ തൻ്റെ തത്വബോധം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഗുരുവിനെക്കുറിച്ച് ആചാര്യൻ ശാരദാതിലകം എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗുരുവിലെ ഗു അന്ധകാരത്തെയും ഒരു നിരോധാനത്തെയും സൂചിപ്പിക്കുന്നു. അതായത് മനസ്സിലെ അന്ധകാരത്തെ അഥവാ അജ്ഞതയെ നീക്കുന്ന ആളാണ് ഗുരു. അത്തരം ഗുരുവിനെ ഭക്തിയോടും വിനയത്തോടും കൂടി സേവിക്കണം. ഗുരുവിനെ ഒരു സാധാരണ മനുഷ്യനായി കാണുകയും മന്ത്രങ്ങൾ വെറും അക്ഷരങ്ങൾ മാത്രമായി തള്ളുകയും ദേവബിംബത്തെ വെറും ശിലയായി പുച്ഛിക്കുകയും ചെയ്യുന്നവർ നരകം പ്രാപിക്കുമെന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നു. പ്രസ്ഥാനം എത്ര മഹത്തരമായാലും അതിനെ അനുസരിക്കാനും പരിപോഷിപ്പിക്കുവാനും ആളില്ലെങ്കിൽ കാലാന്തരത്തിൽ അത് നഷ്ടമായി പോകും. അങ്ങനെ ഒരു ദുർദശ തൻ്റെ പ്രസ്ഥാനത്തിന് സംഭവിക്കരുത് എന്ന് കരുതി ആചാര്യൻ ഭാരതത്തിൻ്റെ നാല് കോണുകളിലും നാല് മഠങ്ങൾ സ്ഥാപിച്ചു. അവിടെ ജിജ്ഞാസുക്കളായ സാധകന്മാർക്ക് താമസിച്ച് വേദാന്തം പഠിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ട ഏർപ്പാടുകളും ചെയ്തു. ദശനാമി സമ്പ്രദായത്തിൽപ്പെട്ട സന്യാസിമാരെല്ലാം ഈ നാല് മഠങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെട്ടവരായിരിക്കും. തെക്ക് മൈസൂറിൽ തുംഗഭദ്ര നദീതീരത്ത് ശൃംഗേരി മഠം സ്ഥാപിച്ചു. സുശിഷ്യനായ സുരേഷാചാര്യരെ ഭഗവത്പാദർ അവിടത്തെ അധിപതിയായി വാഴിച്ചു. ഈ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരുടെ പേരിനൊപ്പം സരസ്വതി, ഭാരതി, പുരി എന്നിവയിലൊന്ന് ബിരുദമായി ഉണ്ടായിരിക്കും.
ബ്രഹ്മചാരികൾക്ക് ചൈതന്യാബിരുദവും കാണും. യജുർവേദമാണ് അവരുടെ മുഖ്യവേദം. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യമാണ് അവരുടെ അനുസന്ധാവാക്യം. ദക്ഷിണേന്ത്യയുടെ ആധ്യാത്മിക സംരക്ഷണം നോക്കി നടത്തേണ്ടത് ശൃംഗേരി മഠത്തിൻ്റെ ചുമതലയാകുന്നു. തോതാപുരിയിൽ നിന്നും അനുക്രമിച്ച രാമകൃഷ്ണ സംഘം ശൃംഗേരി മഠത്തെയാണ് തങ്ങളുടെ ആധ്യാത്മിക തറവാടായി കണക്കാക്കുന്നത്. ദ്വാരകയിൽ സ്ഥാപിതമായ ശാരദാ മഠത്തിൻ്റെ അധിപതിയായി ഹസ്താമലകൻ എന്ന ശിഷ്യൻ നിയോഗിക്കപ്പെട്ടു. തീർത്ഥനെന്നോ ആശ്രമം എന്നോ ആയിരിക്കും ഈ മഠത്തിലെ സന്യാസിമാരുടെ നാമോപാധി. സ്വരൂപമെന്ന് ബ്രഹ്മചാരികൾക്കും. തത്വം അസി അത എന്നുള്ളതാണ് അവർക്കുള്ള മഹാവാക്യം. സാമവേദമാണ് അവരുടെ മുഖ്യ അധ്യയന ഗ്രന്ഥം. ഇന്ത്യയുടെ പശ്ചിമഭാഗത്തിൻ്റെ ആധ്യാത്മികമായ മേൽനോട്ടം ഈ മഠത്തിനാകുന്നു. ബദരിയിൽ സ്ഥാപിച്ച മഠത്തിന് ജ്യോതിർമഠം എന്നാണ് പേര്. ശ്രീമഠം എന്നും ഇതിനൊരു പേരുണ്ട്. തോടകാചാര്യനായിരുന്നു ഇവിടുത്തെ ആദ്യത്തെ അധിപതി. ഗിരി, പർവ്വതം, സാഗരം ഇവയാണ് ഈ മഠത്തിൻ്റെ സന്യാസിമാരുടെ നാമബിരുദങ്ങൾ. ആനന്ദബിരുദം ബ്രഹ്മചാരികൾക്കും. ഇവർ അഥർവവേദം അഭ്യസിക്കുന്നു. അയം ആത്മാ ബ്രഹ്മ എന്നതാണ് അവർക്കുള്ള മഹാവാക്യം. ഉത്തരേന്ത്യ ഈ മഠത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലമാകുന്നു. കിഴക്ക് പുരിയിൽ സ്ഥാപിതമായ മഠമാണ് ഗോവർദ്ധന മഠം. പത്മപാദറായിരുന്നു അവിടുത്തെ ആദ്യത്തെ അധിപതി. വനമെന്നോ ആരണ്യമെന്നോ ആയിരിക്കും അവിടുത്തെ സന്യാസിമാരുടെ നാമബിരുദം. പ്രകാശമെന്ന് ബ്രഹ്മചാരികളുടെയും. അവരുടെ മുഖ്യവേദം ഋഗ്വേദമാകുന്നു. പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യം കൊണ്ടാണ് അവർ ദീക്ഷിതരാകുന്നത്. പൂർവേന്ത്യയിലെ ജനങ്ങൾ ഈ മഠത്തെയാണ് തങ്ങളുടെ ആധ്യാത്മിക രക്ഷാകേന്ദ്രമായി കരുതുന്നത്. ഈ നാല് മഠങ്ങളിൽ കൂടി ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ സമഗ്ര ഭാരതത്തിൻ്റെയും ആധ്യാത്മ ശ്രേയസ്സിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ഈ മഠങ്ങളുടെ സമർത്ഥമായ ഭരണനിർവഹണത്തിന് ആവശ്യമായ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന മഠാന്യായം, മഹാനുശാസനം എന്ന രണ്ട് ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചു. ഈ മഠത്തിലെ അധിപതികൾ അതതിടങ്ങളിൽ സഞ്ചരിച്ച് ജനങ്ങളിൽ ധർമ്മശ്രദ്ധയും ആത്മബോധവും വളർത്തണമെന്നും ആചാര്യൻ അനുശാസിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് ആചാര്യൻ കേദാർനാഥിൽ എത്തി. കേദാർനാഥനെ സ്തുതിച്ചുകൊണ്ട് ശിഷ്യന്മാരോടുകൂടി അവിടെ താമസിച്ചു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ദേഹത്യാഗത്തെക്കുറിച്ച് സ്മരണ ഉണ്ടായത്. അപ്പോൾ ശങ്കരാചാര്യർക്ക് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. അദ്ദേഹം ശിഷ്യന്മാരെ എല്ലാം വിളിച്ചു വരുത്തി, ഈ ദേഹത്തിൻ്റെ പ്രാരാബ്ധം ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് അറിയാനുള്ളത് എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു. നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ കർത്തവ്യങ്ങൾ ചെയ്യുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞങ്ങൾക്ക് സംശയങ്ങൾ ഒന്നുമില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഭാരതത്തിൻ്റെ നാല് ഭാഗത്തും സ്ഥാപിതമായ മഠങ്ങളെപ്പറ്റിയും ശിഷ്യന്മാർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകി. അന്ത്യസമയത്ത് വേദാന്ത സിദ്ധാന്തമായ ബ്രഹ്മത്തിൻ്റെ രൂപത്തെപ്പറ്റി അവസാന ഉപദേശവും കൊടുത്തു. അപ്പോൾ ചിത്സുഖൻ ചോദിച്ചു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഞാൻ എല്ലാവരുടെയും മനസ്സിൽ വസിക്കും. അങ്ങനെ വസിക്കുന്ന ചിദാനന്ദ സ്വരൂപമാണ് ഞാൻ.
അദ്ദേഹം മഹാസമാധിയിലാണ്ടു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മെല്ലെ അപ്രത്യക്ഷമായി തുടങ്ങി. അദ്ദേഹം പരബ്രഹ്മത്തിൽ ലയിച്ചു. ശുദ്ധചരിതനും ജിതേന്ദ്രിയനും വേദവേദാംഗാദികളിൽ നിഷ്കാതനും യോഗനിഷ്ഠനും സംഖ്യാദി സർവശാസ്ത്രങ്ങളും ഗ്രഹിച്ചവനും മാത്രമേ തൻ്റെ പീഠം ആരോഹണം ചെയ്യാവൂ എന്ന് ആചാര്യസ്വാമികൾ നിശ്ചയിച്ചിരിക്കുന്നു. അദ്വൈത വേദാന്തമാണ് ഭാരതത്തിൻ്റെ അമൂല്യനിധി. ഈ നിസ്തുല നിധി കണ്ടെത്തി വീണ്ടെടുത്തു തന്നത് ശങ്കരാചാര്യസ്വാമികളാകുന്നു. ശങ്കരാചാര്യർ അദ്വൈത വേദാന്തം അധ്യയനം ചെയ്യാനും അനുശീലിക്കുവാനും സ്വഭാനുപ്പെടുത്തുവാനും ആയിരക്കണക്കിന് ആളുകൾ ലൗകിക ഭോഗങ്ങൾ സർവ്വതും ഉപേക്ഷിച്ച് സർവസംഗ പരിത്യാഗിയായി തീരുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു പ്രതിഭാസമാകുന്നു. ശങ്കരാചാര്യൻ്റെ അദ്വൈത വേദാന്തം അധ്യയനം ചെയ്യാനും അനുശീലിക്കുവാനും സ്വാനുഭവപ്പെടുത്തുവാനും ആയിരക്കണക്കിന് ആളുകൾ ലൗകിക ഭോഗങ്ങൾ സർവവും ഉപേക്ഷിച്ച് സർവസംഗ പരിത്യാഗിയായി തീരുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു പ്രതിഭാസമാകുന്നു. അങ്ങനെ ശങ്കര ദിഗ്വിജയം തൻ്റെ ശിഷ്യന്മാരിലൂടെ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആചാര്യസ്വാമികളുടെ ബാല്യം ചിലവഴിച്ച സ്ഥലമാണല്ലോ കാലടി. ഇന്ന് ഇവിടം ലോകം മുഴുവൻ അറിയപ്പെടുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. ശങ്കരാചാര്യ സ്വാമികളുടെ പ്രവർത്തനങ്ങൾ അധികവും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലായിരുന്നല്ലോ. അതിനാൽ കേരളീയരേക്കാൾ ആചാര്യസ്വാമികളെ നന്നായി മനസ്സിലാക്കിയവർ അവരാണ്. മുപ്പത്തിമൂന്നാം ജഗദ്ഗുരുവാണ് കാലടി കണ്ടുപിടിച്ചതെന്ന് പറയപ്പെടുന്നു. ശങ്കരാചാര്യരുടെ അമ്മ ആര്യാംബാദേവി അദ്ദേഹത്തിന് സ്വപ്നദർശനം നൽകി എന്നാണ് പറയപ്പെടുന്നത്. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാജാവാണ് ശ്രീകൃഷ്ണ ക്ഷേത്രവും ഇന്ന് കാണുന്ന ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രവും ഉൾപ്പെടുന്ന ഇരുപത്തിയാറ് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് ശൃംഗേരി മഠത്തിന് നൽകിയത്. ശൃംഗേരി മഠമാണല്ലോ ദക്ഷിണേന്ത്യയുടെ ആധ്യാത്മിക കേന്ദ്രം. എത്രയോ സന്ദർശകരാണ് ഓരോ ദിവസവും കാലടിയിൽ എത്തുന്നത്. ഇന്ന് ഇവിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്നു. കാലടി ഒരു വിദ്യാഭ്യാസ കേന്ദ്രം കൂടിയാണിന്ന്. ഇവിടെ സ്കൂളുകൾ, വിവിധ കോഴ്സുകൾ പഠിപ്പിക്കുന്ന കോളേജുകൾ, arts and science, M B A, engineering മുതലായവയെല്ലാം ഈ കോളേജുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടു പടിഞ്ഞാറായി ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ കീഴിൽ വിദ്യാലയം, അതുരാലയം, ഗ്രന്ഥശാല മുതലായവ പ്രവർത്തിക്കുന്നു. നൂറ്റാണ്ടുകളായി കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഇന്ന് കാണപ്പെടുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് ആചാര്യൻ്റെ കുടുംബക്ഷേത്രമാണല്ലോ. നദി ഗതി മാറി ഒഴുകിയപ്പോൾ കുറെ കൂടി ഉയർന്ന സ്ഥലത്തേക്ക് മാറ്റി ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രം വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഇന്നും നിലകൊള്ളുന്നു. പുതിയ നിർമ്മിതികൾ ഉള്ളത് നമസ്കാര മണ്ഡപവും ആനപ്പന്തലും മാത്രമാണ്. കേടുപാടുകൾ വരുമ്പോൾ അവ മാറ്റുന്നു എന്നേ ഉള്ളൂ. നമസ്കാര മണ്ഡപത്തിൽ ശങ്കരാചാര്യരുടെ നിത്യസാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. നാല് മഠങ്ങളിൽ നിന്നും പുതുതായി സ്ഥാനമേൽക്കുന്നവർ ആചാര്യനെ അനുകരിച്ച് ദണ്ഡോടുകൂടി ഇവിടെ വന്ന് പതിനാല് ദിവസം നമസ്കാര മണ്ഡപത്തിൽ ഭജനമിരിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന വെള്ള നിവേദ്യവും പായസവും മാത്രമാണ് അവരുടെ ആഹാരം.
ഇവിടെ എത്തുന്ന സ്വാമിമാരെല്ലാവരും നമസ്കാര മണ്ഡപത്തിൽ ആചാര്യനെ വണങ്ങിയതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇവിടെ ഋഗ്വേദ പാഠശാല തുടങ്ങി. ഗുരുകുല വിദ്യാഭ്യാസമാണ്. വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ അഗ്രഹാരങ്ങളുമുണ്ട്. കർണാടകയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ അധികം പേരും. അഞ്ചു വർഷത്തെ കോഴ്സാണിത്. ഇന്ന് കാലടിയിൽ മെയിൻ റോഡിനടുത്തായി തന്നെ ആദിശങ്കര കീർത്തിസ്തംഭ പാതുക മണ്ഡപം കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കാഞ്ചി കാമകോടി പീഠമാണ് ഈ സ്തൂപം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ സംസ്കൃത യൂണിവേഴ്സിറ്റി ഈ സ്തൂപത്തിനടുത്താണ്. ശ്രീശങ്കര സംസ്കൃത സർവകലാശാലയുടെ മുന്നിലായി ആചാര്യൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഈ സ്തൂപത്തിന് നൂറ്റി അൻപത്തിരണ്ട് അടി ഉയരമുണ്ട്. എട്ട് വശങ്ങളാണ് ഇതിനുള്ളത്. പ്രവേശന കവാടത്തിൽ രണ്ട് ആനകളാണ് ആൾക്കാരെ വരവേൽക്കുന്നത്. എട്ട് നിലകളുള്ള ഈ സ്തൂപത്തിൻ്റെ ഓരോ നിലയിലും പ്രതിഷ്ഠകളുണ്ട്. ഭിത്തികളിൽ ആചാര്യൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാന സംഭവങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ശങ്കരൻ ജനിച്ചത് വെളിയനാടുള്ള മാതാവിൻ്റെ വീടായ മേൽപ്പാഴൂർ മനയിലാണല്ലോ. എന്നാൽ സ്വാമി ചിന്മയാനന്ദ സരസ്വതി മേൽപ്പാഴൂർ മന ആദിശങ്കര നിലയമെന്ന് പുനർനാമകരണം ചെയ്തു. ഈ പേരിലാണ് ഇന്ന് മന അറിയപ്പെടുന്നത്. ഏതാണ്ട് എട്ട് ഏക്കർ സ്ഥലമുണ്ട് ഇതിനു ചുറ്റും. ലോകമെമ്പാടുമുള്ള ചിന്മയ മിഷൻ്റെ അക്കാദമിക് റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റായ Academy of Samskrita Research and ഇൻഡിയോളജിയായ ചിന്മയ international foundation ഇപ്പോൾ ഈ മനയിലാണ്. പഴയകാല വാസ്തുവിദ്യയുടെ മഹത്വം വിളിച്ചറിയിക്കുന്ന ശില്പവേലകളാണ് ഈ മനയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ഈ മന ഇപ്പോൾ കാണുന്ന രീതിയിൽ പുതുക്കി പണിതിട്ടുള്ളത്. ഇതിൻ്റെ ഭിത്തികളിൽ ശങ്കരൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കൊത്തുപണിയിൽ തീർത്തിട്ടുണ്ട്. ഇവിടെ അനേകം ക്ഷേത്രങ്ങളുമുണ്ട്. ഇല്ലത്തെ പൂർവികർ വാസ്തുവിദ്യയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് ഈ മന ദർശിക്കുന്നവർക്ക് മനസ്സിലാകും. ഇന്ത്യൻ കലാവാസ്തുവിദ്യയുടെയും കരകൗശല വിദ്യയുടെയും ഉത്തമ ഉദാഹരണമാണിവിടം. ഇവിടം ഇപ്പോൾ ചിന്മയ മിഷൻ്റെ കീഴിലാണ്. നന്നായി പരിപാലിക്കുന്ന ഈ സ്ഥലം പ്രകൃതി രമണീയമാണ്. ആരെയും ആകർഷിക്കുന്ന ഒന്നാണിത്. എന്നാൽ മുൻകൂർ അനുവാദത്തോടു കൂടി മാത്രമേ സന്ദർശകർക്ക് ഇവിടെ പ്രവേശനമുള്ളൂ. അങ്ങനെ ശങ്കരചരിതം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.